കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
Tirur മത്സ്യ മാർക്കറ്റിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തിരൂർ മാർക്കറ്റിൽ മത്സ്യങ്ങൾ എത്തിക്കുന്നുണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. പിടിച്ചെടുത്ത മത്സ്യം പരിശോധനയ്ക്കായി കോഴിക്കോട് ലാബിലേക്ക് അയച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് തിരൂർ മത്സ്യ മാർക്കറ്റിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ട്രെയിനും മറ്റു വാഹനങ്ങൾ വഴിയും തിരൂർ മത്സ്യ മാർക്കറ്റിൽ മത്സ്യങ്ങൾ എത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. മൊബൈൽ ലാബിന്റെ സഹായത്തോടെ 12 ലോറികളിലെ മത്സ്യങ്ങൾ പരിശോധിച്ചു. മത്തി, അയില, ആവോലി, നത്തോലി തുടങ്ങിയ മത്സ്യങ്ങളാണ് പരിശോധിച്ചത്. പരിശോധനയിൽ കെമിക്കലിന്റെ അംശം കണ്ടെത്താനായില്ല. രണ്ട് ലോറികളിൽ നിന്നുള്ള മത്സ്യം പരിശോധനയ്ക്കായി കോഴിക്കോട് ലാബിലേക്ക് അയച്ചു. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, മഞ്ചേരി ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പി അബ്ദുൾ റഷീദ്, കോട്ടയ്ക്കൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യു ദീപ്തി എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. കൊണ്ടോട്ടി മത്സ്യ മാർക്കറ്റിലും സമാനമായ പരിശോധന നടന്നു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരായ എസ് എൽ അൻസി, മുഹമ്മദ് മുസ്തഫ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ഇല്ലാത്ത കച്ചവടക്കാരെ കണ്ടെത്താനായിട്ടുണ്ടെന്നും ലൈസൻസ് എടുപ്പിക്കുന്നതിനുള്ള നടപടികൾ എടുക്കുമെന്നും തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു. തിരൂരിലും പരിസര പ്രദേശങ്ങളുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നൈറ്റ് സ്ക്വാഡും നടന്നിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ രാത്രി 9 വരെ 11 തട്ടുകളിലായാണ് പരിശോധന നടത്തിയത്. ക്രമക്കേടുകളൊന്നും കണ്ടെത്താനായില്ല.